ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. സിഡിഎസിന്റെ സഹകരണത്തോടെയാണ് വിപണന മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ആരംഭിച്ച മേള 13-ന് സമാപിക്കും. മേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ഞങ്ങളുടെ സ്ത്രീകളെല്ലാം സത്യസന്ധതയോടുകൂടി ഓഡിറ്റർ വന്നപ്പോൾ പറഞ്ഞത്, കൃത്യമായി ഓഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞ പഞ്ചായത്ത്. എന്തുകൊണ്ടാണ് ഓഡിറ്റ് ചെയ്യാൻ കഴിയുന്നത്? കണക്കുകൾ കൃത്യമായതുകൊണ്ടാണ് ഓഡിറ്റ് ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ നമ്മുടെ കുടുംബശ്രീ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്.
സിഡിഎസ് ചെയർപേഴ്സൺ എൻ ഇന്ദിരാഭായി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻ ബാബു സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് എസ് മുഖ്യാതിഥിയായിരുന്നു.
ഞാനിവിടെ വന്ന് ആദ്യം പരിചയപ്പെട്ടത് ഏറ്റവും മുമ്പിലുള്ളത് ചഞ്ചലയാണ്. ചഞ്ചലയെ പരിചയപ്പെട്ടു, ചഞ്ചലയോട് സംസാരിച്ചു, ചഞ്ചലയുടെ പിന്നെ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് അറിഞ്ഞു, അതിനെക്കുറിച്ച് അന്വേഷിച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷം പ്രസിഡന്റ് അടക്കം പറഞ്ഞു, ഏറ്റവും മികച്ച സംരംഭകയുടെ ആയിട്ടുള്ള അവാർഡ് മേടിച്ച ആളാണ് ചഞ്ചല എന്ന് പറയുന്നത്.
സുരേഷ് മഠത്തിൽ, നീതുഷ രാജ്, എസ് രേഖ, രജനി ബിജു, ഇ ശ്രീദേവി, ആർ രാജേഷ്, രാധാകൃഷ്ണൻ, ലീന രാജു, പി സ്വാമിനാഥ, ശ്യാമ വേണു, ലീന, പ്രശാന്ത് രാജേന്ദ്രൻ, ശ്രീലത, ചിത്രലേഖ, വി ജെ പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.